നമസ്കാരം. ഈ ആരോഗ്യ വകുപ്പ്, ആരോഗ്യ വകുപ്പിൻ്റെ അധികൃതർ, ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവരൊക്കെ എന്തെടുക്കുകയാണ് എന്നാണ് ന്യായമായും ചോദിക്കാനുള്ളത്. കാരണം ലജ്ജയില്ലേ ഇങ്ങനെ ഒരു അപകടം നടന്നതിന് ശേഷം ഇത്തരത്തിൽ വന്ന് ചില ന്യായീകരണങ്ങൾ നടത്താൻ? പരിക്കേൽക്കാത്ത രീതിയിൽ, തനിക്കും സർക്കാരിനും പരിക്കേൽക്കാത്ത രീതിയിൽ ഒരു ന്യായീകരണം നടത്തി ഉപയോഗിക്കാത്ത കെട്ടിടമാണ് തകർന്നു വീണത് Kottayam medical college ഇൽ എന്നൊക്കെ പറഞ്ഞു പോയ വീണ ജോർജിനോടും വി എൻ വാസവനോടും പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ അപകടത്തിന് ശേഷം ഏതാണ്ട് കൃത്യമായ രീതിയിൽ അവിടെ പാഞ്ഞെത്തുന്നു. എന്നാൽ അപകടം നടന്ന് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം കുടുങ്ങിക്കിടന്ന ഒരു സ്ത്രീയെ പുറത്തെടുത്തിരുന്നു, അവരുടെ ജീവനും നഷ്ടപ്പെട്ടിരുന്നു. എന്തായാലും മന്ത്രിമാരൊക്കെ സ്ഥലത്തെത്തിയിട്ടും രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് ത തകർന്ന കെട്ടിടത്തിൽ ആരെങ്കിലും കുടുങ്ങിയോ എന്ന് തെരച്ചിൽ പോലും നടത്തിയത്. ഇത് വലിയ വീഴ്ചയല്ലേ മന്ത്രിമാരെ? ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയും സർവോപരി ആ മെഡിക്കൽ കോളേജ് നിൽക്കുന്ന പ്രദേശത്തെ എം എൽ എയും ആ മെഡിക്കൽ കോളേജിൽ അദ്ദേഹം അറിയാതെ ഒരു ഈച്ച പോലും കടക്കില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൊക്കെ വലിയ തോതിൽ ഗീർവാണമടിക്കുന്ന ശ്രീ വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തിയിട്ടാണ് ഈ ഒരു ഗുരുതര വീഴ്ച അവിടെ നടന്നത്. എന്തായാലും തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു എന്ന അമ്പത്തിരണ്ടുകാരി ആ കെട്ടിടത്തിലുണ്ടായിരുന്നു. ആ സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇനി ഈ ഒരു വിഷയത്തിൽ എന്ത് പറഞ്ഞ് കൈ കഴുകാനാണ്? കാരണം കുത്തഴിഞ്ഞ് കിടക്കുന്ന കേരളത്തിലെ ആരോഗ്യ സംവിധാനം, ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ് നമ്മൾ ശ്രദ്ധേയമായും വഹിക്കേണ്ടത്. പുതിയ കെട്ടിടത്തിലേക്ക് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടം പണിഞ്ഞു, അതിലേക്ക് മാറാനിരിക്കുകയായിരുന്നു. എന്തിനാണ് മേഡം ഇരുന്നത്? അങ്ങ് മാറിക്കൂടായിരുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വലിയ ഗൃഹപ്രവേശനത്തിലൊന്നും വലിയ വിശ്വാസമില്ലാത്ത ആളുകളല്ല. അപ്പോൾ സ്വാഭാവികമായും അവിടെ പാലുകാച്ചൊന്നും നടത്തിയല്ലല്ലോ വേറൊരു ആശുപത്രിയുടെ ബ്ലോക്കിലേക്ക് മാറേണ്ടത്. ഒരു കെട്ടിടം അപകടാവസ്ഥയിലാണെങ്കിൽ ആ കെട്ടിടത്തിൽ നിന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറണമെന്നൊരു സാമാന്യ ലോജിക്ക് അത് മനസ്സിലാക്കാതെ സ്വന്തം സർക്കാരിനും സ്വന്തം വകുപ്പിനും സ്വയമായി തനിക്കും പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന വീണ ജോർജെ, താങ്കൾ എൽ ഡി എഫിൻ്റെ സർക്കാരിന്, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് ഒരു ബാധ്യതയാണെന്ന് പറയുന്നതിൽ അത്യധികം ദുഃഖമുണ്ട്.